നമസ്തേ. ഇന്നും വിശേഷപ്പെട്ട ഒരു മന്ത്രമാണ് പ്രിയമിത്രങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള പ്രയോജനം ലഭിക്കട്ടെ എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഒരല്പസമയം ഇതിനുവേണ്ടി വ്യയം ചെയ്താൽ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ നേടാം, എനിക്കും അതിലൂടെ കൃതാർത്ഥനാകാം. ഈ പറയുന്ന ഒരൊറ്റ മന്ത്രങ്ങളും പതിരുകളല്ല, പുരാണങ്ങളിലും വേദങ്ങളിലും നിന്ന് ലഭ്യമായിട്ടുള്ളവയാണ്. അത്ഭുതകരമായ ദിവ്യ വാഗ്ദാനങ്ങളൊന്നും നൽകുന്നില്ല. എന്നാൽ മനസ്സുകൊണ്ട് നിങ്ങൾ പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ് എന്ന് ഭാഗവതവും വേദങ്ങളും സാക്ഷ്യപ്പെടുത്തിയ വിഷയങ്ങൾ മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാതെ ഒരു തകിട് 24 മണിക്കൂർ കെട്ടിയാൽ പിറ്റേന്ന് രാവിലെ മുതൽ ധനം പെയ്തിറങ്ങും എന്ന വ്യാജ വാഗ്ദാനങ്ങളോ അവകാശങ്ങളോ ഒന്നും നടത്തുന്നില്ല. പക്ഷേ പ്രയോജനം ലഭിക്കും. ലഭിക്കണമെങ്കിൽ അവനവൻ തന്നെ തയ്യാറാകണം. പ്രാർത്ഥന എന്നത് സ്വയം ശുദ്ധീകരണമാണ്. പ്രാർത്ഥിക്കാതെ അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ വളരെ വേഗത്തിലെല്ലാം നടക്കണം എന്ന് ചിന്തിക്കുന്നത് മൗഢ്യമാണ്, മൂഢത്വമാണ്. എത്രയോ പ്രാവശ്യം ഇത് സൂചിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് പരിശ്രമിക്കൂ, വിശ്വാസമുണ്ടാകൂ, പ്രഹ്ലാദ ബുദ്ധി ഉണ്ടാക്കൂ, ധ്രുവന്റെ ബുദ്ധി ഉണ്ടാകൂ. ആ ബോധമുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ ഉറപ്പാണ് നേടാൻ കഴിയും. അതുകൊണ്ട് സംശയരഹിതമായ മനസ്സുണ്ടാകണം. പിന്നെയോ താൻ ഏത് പദവിയാണ് വഹിക്കുന്നത് ആ പദവിയോട് 100% ആത്മാർത്ഥത പുലർത്തണം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന മന്ത്രത്തിന് അത് വളരെയേറെ പ്രാധാന്യമുള്ളത്. ഇന്നത്തെ നമ്മുടെ മന്ത്രം തന്നെ നെടുമാംഗല്യ ദിവ്യമന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. അനേകം അനേക വർഷകാലം അഷ്ടൈശ്വര്യങ്ങളോടുകൂടി പതിപത്നി തലത്തിൽ വർദ്ധിക്കേണ്ടവർക്ക് തീർച്ചയായും ജപിക്കാവുന്നതും അതിലൂടെ ലക്ഷ്യപ്രാപ്തിയെ നേടാൻ കഴിയുന്നതുമായ ഉത്തമമായ മന്ത്രമാണ്. സതീദേവി അല്ലെങ്കിൽ പരമേശ്വരിയായ പാർവതി എപ്രകാരമാണ് തൻ്റെ ഭർത്താവിനെ പരിപാലിച്ചത്, മഹാലക്ഷ്മി എപ്രകാരമാണ് നാരായണ സേവ ചെയ്തത്, സരസ്വതി എപ്രകാരമാണ് ബ്രഹ്മസേവ ചെയ്തത്, അപ്രകാരം ഉത്തമകളായ കുടുംബിനികളായി മാറുവാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ദിനംതോറും ഈ മന്ത്രം ജപിക്കണം. നിങ്ങൾ ഈ മന്ത്രം ജപിച്ചാൽ അത് നിങ്ങളുടെ ഭർത്താവിലേക്ക് എത്താൻ സാധ്യതയുള്ള, നിങ്ങളുടെ പതിയിലേക്ക് എത്താൻ സാധ്യതയുള്ള അപകടങ്ങളുടെയോ സങ്കടങ്ങളുടെയോ തീവ്രത കുറയ്ക്കുക തന്നെ ചെയ്യും. നമ്മുടെ പുരാണങ്ങളിലെല്ലാം കാണാം, യുദ്ധത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിനോ വേണ്ടി ഗൃഹനാഥൻ കൃഷ്ണനാകട്ടെ ശ്രീരാമചന്ദ്രമൂർത്തിയാകട്ടെ ആരായാലും ഭവനങ്ങളിൽ നിന്ന് കൊട്ടാരങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവരുടെ പത്നിമാർ ധ്യാനമഗ്നരായി ഇഷ്ടദേവതാ ഭജനം നടത്തിയിരുന്നതായി കാണാം. അവരുടെ മംഗല്യഭാഗ്യത്തിന് യാതൊരു വിഘ്നവും ഉണ്ടാകാതിരിക്കാൻ അവർ ഇത് ചെയ്തത് നമ്മൾക്ക് മാതൃക കാട്ടിത്തരുന്നതിന് വേണ്ടിയിട്ടാണ്.
മഹാലക്ഷ്മിയോ രുക്മിണിയോ അല്ലെങ്കിൽ രാധാദേവിയോ അതുമല്ല എങ്കിൽ പാർവതിയോ ഒക്കെ ഇത് ചെയ്തത് നമ്മൾ ആ മാർഗം അവലംബിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കും ആ മാർഗത്തെ ഒന്ന് അവലംബിക്കാം. അതിലൂടെ നിരന്തരം ദേവീസ്മരണ നടത്തി സർവ ജഗത്തിൻ്റെയും മാതാവായ വിശ്വജനനി അവിടുത്തെ കൃപാകടാക്ഷമുണ്ടെങ്കിൽ സൗഭാഗ്യവതിയായി അവിടെ നിന്ന് എപ്രകാരമാണോ സുമംഗലീ പദത്തെ അലങ്കരിച്ചുകൊണ്ട് വർത്തിക്കുന്നത്, അതുകൊണ്ട് തന്നെ സർവ്വ ജഗത്തിൻ്റെയും മാതാവേ അവിടെ നിന്ന് നീയുള്ളവളെയും സർവ സുമംഗലീതലത്തിലേക്ക് ദീർഘ മാംഗല്യ ഭാഗ്യത്തിലേക്ക് അമ്മേ അടിയനെ എത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഈ മന്ത്രത്തിന്റെ തലം. അതുകൊണ്ട് ഭക്തവത്സലയായ പരമേശ്വരിയുടെ ദിവ്യമായ രൂപത്തെ, മുഖകമലത്തെ, ചൈതന്യസ്വരൂപമായ പുഞ്ചിരി പൊഴിക്കുന്ന ദിവ്യമായ തിരുമുഖ കമലത്തെ മനതാരിൽ കണ്ടുകൊണ്ട് ഭക്തിയാദരപൂർവം ദിനംതോറും ഒന്ന് ജപിക്കൂ. തീർച്ചയായും ദേവിയുടെ അനുഗ്രഹം ലഭിക്കും, യാതൊരു സംശയവുമില്ല. യാതൊരുവിധ ദോഷവും നിങ്ങൾക്കുണ്ടാവില്ല. അല്പമെങ്കിലും ഗുണമേ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായും നിങ്ങളുടെ പതിയിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും എത്താൻ സാധ്യതയുള്ള അപകടങ്ങളുടെ തീവ്രത അത് കുറയ്ക്കുക തന്നെ ചെയ്യും. അപ്പോഴാണ് പത്നി എന്ന പദം 100% സാഫല്യമാകുന്നത്. പതിയെ തൻ്റെ പ്രാണനെ പോലെ സംരക്ഷിക്കുന്നവൾ ആരു? അവൾ പത്നി. പത്നിയെ തൻ്റെ പ്രാണനെ പോലെ പരിപാലിക്കുന്നവൾ ആരു? അവൻ പതി. ഇതാണ് തലം. ഏതായാലും ആ മന്ത്രത്തെ നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. ലളിതേ സുഭഗേ ദേവി സുഖസൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമഃ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, അധിക സമയവും ചിലവഴിക്കേണ്ടതില്ല. ഒരു 5 മിനിറ്റ് ജപിച്ചാൽ തീർച്ചയായും ഒരു 11 പ്രാവശ്യമോ ഒരു അരമണിക്കൂർ വിനിയോഗിച്ചാൽ 108 പ്രാവശ്യമോ ജപിക്കാം, യാതൊരു സംശയവുമില്ല. നീ ജപിക്കുന്നതായിരിക്കുന്ന കൂട്ടത്തിൽ സന്ധ്യാനേരമാകട്ടെ പുലർകാലത്താകട്ടെ അല്പം പുഷ്പം എടുത്തുകൊണ്ട് തെച്ചിപ്പൂക്കളാലോ ഇതര പുഷ്പങ്ങളാലോ ദേവിയുടെ തിരുമുഖ കമലത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിലവിളക്കിലേക്ക് നിങ്ങൾ അർച്ചന കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും സർവ സൗഭാഗ്യവതിയായി തന്നെ ജീവിതം പൂർത്തീകരിക്കുവാൻ കഴിയും. അതുകൊണ്ട് അവനവൻ ആ പദവിയോട് 100% കൃത്യത പാലിച്ചുകൊണ്ട് കളങ്കരഹിതമായ മനസ്സോടുകൂടി പതിയെയും പതിയിൽ നിന്ന് തനിക്ക് ലഭിച്ച സന്തതികളെയും യഥാരീതി പരിപാലിച്ചുകൊണ്ട് ഉജ്ജ്വലകരമായ രീതിയിൽ തൻ്റെ കർമ്മത്തെ നിറവേറ്റിക്കൊണ്ട് അതോടൊപ്പം സമസ്ത ജഗത്തിൻ്റെയും മാതാവായ ജഗദമ്പയുടെ ദിവ്യമായ രൂപത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നാവിൽ അമ്മയുടെ ദിവ്യമായ മന്ത്രം കൂടി നിങ്ങൾ ജപിച്ചാൽ തീർച്ചയായും നിങ്ങൾക്കുള്ള ഒരു പ്രൊട്ടക്ഷനായി, സംരക്ഷണ വലയമായി അത് തീർച്ചയായും മാറും. അതുകൊണ്ട് ഈശ്വര കടാക്ഷത്തിന് തടുക്കുവാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഒന്ന് മാത്രം ഓർത്തുകൊള്ളുക, എപ്പോൾ ഈശ്വരനോടോ ഈശ്വരിയോടോ അടുക്കുന്നുവോ ചേർന്നു പോകുന്നുവോ അപ്പപ്പോഴെല്ലാം ആപത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമ്മൾ അകന്നു പോകുന്നു. എപ്പോൾ ഈശ്വരനോടും ഈശ്വരിയോടും അകന്നു പോകുന്നുവോ അപ്പപ്പോഴെല്ലാം ആപത്തിനോടും സങ്കടത്തോടും കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് എന്ന ബോധമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ സ്വയം സുരക്ഷിതമായ സ്ഥാനത്തെ നേടുകയും അതിലൂടെയുള്ള മുൻകരുതലുകൾ നേടുകയും ചെയ്യും. അതുകൊണ്ട് ഈ മന്ത്രവും അത്തരത്തിലുള്ള ഒരു മുൻകരുതലായി മാറട്ടെ. സർവ ഐശ്വര്യദായിനിയായ തമ്പുരാട്ടിയുടെ കൃപാകടാക്ഷം എല്ലാ പ്രിയമിത്രങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും ഏവർക്കും ലഭിക്കട്ടെ. കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക ജപിക്കുവാൻ. തീർച്ചയായും ദേവിയുടെ കൃപ ലഭിക്കുക തന്നെ ചെയ്യും. ഏവർക്കും സർവവിധമായ ദീർഘകാല സുമംഗലീ ഭാഗ്യം, സൗഭാഗ്യം, മംഗല്യഭാഗ്യം, പരിപൂർണമായ ഐശ്വര്യത്തോടുകൂടി കുടുംബിനി എന്ന തലത്തെ പൂർത്തീകരിക്കുവാൻ ഏവർക്കും കഴിയട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങൾക്ക് ഏവർക്കും നമസ്കാരം.